നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. നമ്മൾ എല്ലാ സ്ത്രീകളുടെ ശരീരത്തിലും പലതരം ഹോർമോണൽ വ്യത്യാസങ്ങൾ പലതരം കാലഘട്ടങ്ങളിൽ ഫേസ് ചെയ്യുന്നവരാണ്. ആദ്യമെന്ന് പറയുമ്പോൾ periods സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് ആർത്തവം തുടങ്ങുന്ന സമയത്ത് ഒരു ഹോർമോൺസിലൊരു വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതുപോലെ നമ്മൾ ഗർഭം ധരിക്കുന്ന സമയത്ത് ഒരു ഹോർമോൺസിൽ വ്യത്യാസങ്ങൾ കാണാം. അവസാനമായിട്ട് ആർത്തവം നിൽക്കാറാവുന്ന സമയം, അതുപോലെ അതായത് പെരി മെനോപോസൽ മെനോപോസൽ സമയങ്ങളിലും വളരെയധികം സ്ത്രീകൾ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമാണ് അതൊക്കെ. ആ സമയങ്ങളിലും വളരെയധികം ഹോർമോൺസിന് വ്യത്യാസങ്ങൾ കണ്ടുവരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ ഒരു വിഷയത്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഈ periods നിൽക്കുന്ന സമയത്ത്, ആർത്തവം നിൽക്കുന്ന സമയത്ത് പലയധികം സ്ത്രീകളും കണ്ടുവരുന്നതാണ് പലയധികം പ്രശ്നങ്ങൾ. എങ്ങനെയാണ് നമ്മൾ ഈ ആർത്തവം നിൽക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതശൈലികളെല്ലാം വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോവുക, അതിനായിട്ട് എന്തൊക്കെ ഭക്ഷണ രീതികളിൽ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, ജീവിതശൈലികളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ സ്ത്രീകളാണെങ്കിലും എടുത്തു കഴിഞ്ഞാൽ മെനോപോസ്, ആർത്തവം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് വേദനകൾ നന്നായിട്ട് തുടങ്ങും, ഇറിറ്റേഷൻ നന്നായിട്ട് കൂടുക, അതുപോലെ തന്നെ ഉറക്കക്കുറവ്, നമുക്ക് എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും നന്നായിട്ട് ദേഷ്യങ്ങളൊക്കെ കൂടുക, നന്നായിട്ട് ചൂട് കൂടുക, വേർപ്പ് കൂടുക എന്നിങ്ങനെ പറയുന്ന പല പ്രശ്നങ്ങളും മെനോപോസ് നിന്ന് കഴിയുമ്പോൾ പല സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ പലരും ചോദിക്കും, പണ്ടത്തെ കാലത്തൊന്നും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താണ് ഇത്രയും ഇങ്ങനെ പ്രശ്നങ്ങൾ എന്നുള്ളൊരു കാര്യം. പണ്ടത്തെ നമ്മളൊരു ജീവിതശൈലി എടുക്കുകയാണെങ്കിൽ അത് വളരെയധികം വ്യത്യാസമായിരുന്നു. ഇപ്പോൾ എന്ന് പറയുന്നതും വളരെ വ്യത്യാസമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കൂടുതലും സ്ത്രീകൾ ഇത്തരം കാര്യങ്ങൾ പ്രശ്നം ചെയ്യുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ഒരു കാലഘട്ടം ഫേസ് ചെയ്യാണ്, മെനോപോസ് സമയമാണ് അല്ലെങ്കിൽ പെരി മെനോപോസൽ സമയമാണ് എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ video കണ്ടിരിക്കണം. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരാണെങ്കിലും കണ്ടിരിക്കുന്നത് വളരെയധികം നല്ലൊരു കാര്യമായിരിക്കും. കാരണം നിങ്ങളുടെ ഭാര്യമാർക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫേസ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പിറപ്പികൾക്ക് ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മമാർക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ video നിങ്ങൾക്കൊരു നല്ലൊരു അറിവ് നൽകുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, എങ്ങനെയൊക്കെയാണ് നമുക്ക് ചേഞ്ച് ചെയ്യുന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആർത്തവം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ടൊരു പന്ത്രണ്ട് മാസത്തോളം periods റെഗുലറായിട്ട് വരുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് നിന്നു എന്ന് പറയുന്ന ഒരു ഫേസിനാണ് നമ്മൾ മെനോപോസ് എന്ന് പറയുന്നത്. അതായത് ആർത്തവം നിന്നു എന്നുള്ളൊരു കാര്യം. ഇത് പെട്ടെന്നൊന്നും നിൽക്കില്ല. ഇതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് കുറച്ച് സിഗ്നൽസ് ഒക്കെ കാണിച്ചു തുടങ്ങും. അതായത് ആർത്തവം ചെറുതായിട്ടൊന്ന് താളം തെറ്റി വരുന്നത് പോലെ, ഹോർമോൺസിൽ ഉണ്ടാകുന്ന ഓരോ ഫ്ലക്ച്വേഷൻ. പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് മുതൽ ഒരു അമ്പത് വയസ്സിനിടയ്ക്കായിരിക്കും ഈ ഒരു ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തുടങ്ങുക. ഈ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിനാണ് നമ്മൾ പെരി മെനോപോസൽ ടൈം എന്ന് പറയാം. കൂടുതലായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മെനോപോസ് അതുപോലെ പെരി മെനോപോസിലുള്ള സ്ത്രീകളിൽ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളിൽ ആദ്യത്തെ ഒന്നാണ് നന്നായിട്ട് ദേഹത്ത് ചൂട് കൂടാനായിട്ട് തുടങ്ങും. സ്പെഷ്യലായിട്ട് രാത്രി രാത്രി കാലങ്ങളിൽ അവർക്ക് കാണാൻ പറ്റും നന്നായിട്ട് വേർക്കുന്നത്, ശരീരം നന്നായിട്ട് വേർക്കും, എ സി ഇല്ലാതെ പറ്റില്ല, ഫാൻ ഇല്ലാതെ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാകും. രണ്ടാമത് നന്നായിട്ട് മൂഡ് സ്വിങ്സ് കാണും. വെറുതെ ഒരു കാരണങ്ങളില്ലാതെ നമുക്ക് എന്തൊക്കെയോ ആലോചിച്ച് നമ്മൾ കുറേ അങ്ങ് വിഷമിക്കാനൊക്കെ ആയിട്ട് തുടങ്ങും. നമുക്ക് ചിലപ്പോൾ ഒരു കാരണമില്ലാതെ നന്നായിട്ട് കരച്ചിൽ വരും. അതുപോലെ നന്നായിട്ട് ഹെയറിൻ്റെ അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നന്നായിട്ട് കുറഞ്ഞു വരും. ഒരു സ്കിന്നിൻ്റെ ഒരു കോംപ്ലക്ഷൻ ആ പറയുന്ന കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരിക, ഉറക്കം നന്നായിട്ട് കുറഞ്ഞു വരുന്നത് പോലെ, ഹാർട്ട് ബീറ്റ് നമ്മൾ കുറച്ച് നേരം നടക്കുമ്പോൾ തന്നെ നമ്മുടെ ഹാർട്ട് ബീറ്റ് നന്നായിട്ട് കൂടുക, ബോണിൻ്റെ ഹെൽത്ത്, ബോണിൻ്റെ ഡെൻസിറ്റി പതുക്കെ കുറഞ്ഞു വരിക. അതുകൊണ്ട് തന്നെ വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മുട്ടിൽ വേദന തുടങ്ങും, നടുവിൽ വേദന തുടങ്ങും, അങ്ങനെ പറയുന്ന പല വേദനകൾ എന്നീ പറയുന്ന ലക്ഷണങ്ങളാണ് പൊതുവെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലുള്ള സ്ത്രീകളുടെ ശരീരത്തിൽ നോക്കി തന്നെ കാണാനായിട്ട് പറ്റുക. ഈ പറഞ്ഞ സ്ത്രീകൾ മെയിനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് കാൽഷ്യം നിറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ. കാൽഷ്യം എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ കാൽഷ്യം നന്നായിട്ട് കുറയുന്നതിനനുസരിച്ച് ബോണിൻ്റെ ഡെൻസിറ്റി പതുക്കെ പതുക്കെ കുറയാനുള്ള വളരെ ചാൻസസ് ഉണ്ട്. ബോണിൻ്റെ ഡെൻസിറ്റി പതുക്കെ കുറയുമ്പോൾ എന്താ ഉണ്ടാവുക? ശരീരത്തിൽ നന്നായിട്ട് തേയ്മാനം പോലെയുള്ള പ്രശ്നങ്ങൾ, നമുക്ക് ഒരു ബലക്കുറവ്, വേദനകൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പതുക്കെ പതുക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങും. അപ്പോൾ കാൽഷ്യം എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ ദിവസത്തിൽ എന്നും ഭക്ഷണത്തിൽ ഏതെങ്കിലും ഒരു ഇലക്കറികൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഏത് ഇലക്കറികളാണെങ്കിലും കുഴപ്പമില്ല, ചീര, പുതിനയില, മല്ലിയില, അങ്ങനെ പറയുന്ന ഏത് ഇലക്കറികളാണെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഏതെങ്കിലും ഒരു നേരങ്ങള നേരമായാലും മതി. ഇപ്പം നിങ്ങൾക്ക് സീസണിലിപ്പോൾ ഏതെങ്കിലും ഇലക്കറികൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പുതിനയിലാണെങ്കിലും കുഴപ്പമില്ല, മല്ലിയിലാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ഏതെങ്കിലും ഒരു ഇലക്കറികൾ ഉൾപ്പെടുത്തുക. രണ്ടാമതായിട്ട് സീഡ്സ്, അതായത് ചിയാ സീഡ്സ് പോലെയുള്ള കാര്യങ്ങൾ, സൂര്യകാന്തിയുടെ കുരു, അതുപോലെ മത്തങ്ങയുടെ കുരു, പിന്നെ നിങ്ങൾക്ക് എള്ള്, ബദാം എന്നീ പറയുന്ന കാര്യങ്ങളും ഉൾപ്പെടുത്തുക. ഇപ്പം നിങ്ങളുടെ ഡോക്ടർമാർ എന്തെങ്കിലും സപ്ലിമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ഈ കാൽഷ്യം പോലും ശരീരത്തിൽ ശരിക്കും അബ്സോർപ്ഷൻ ചെയ്യില്ല. കാൽഷ്യം നമ്മൾ എടുക്കുന്നത് ശരിയായിട്ട് അബ്സോർപ്ഷൻ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മൂഡ് സ്വിങ്സ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഉറക്കക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, അതിനെല്ലാം മാറ്റുന്നതിന് വൈറ്റമിൻ ഡി നല്ലൊരു റോളാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഒരു പത്തിലെ എട്ട് പേരെ എടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എട്ട് പേർക്കും വൈറ്റമിൻ ഡി കുറവായിരിക്കും. പക്ഷെ അത് അവർക്ക് അറിയ പോലുമില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും ഈ ഒരു വൈറ്റമിൻ ഡിനെ അത്രയും ഒരു നിസ്സാരക്കാരനായിട്ട് തന്നെ തള്ളിക്കളയരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.
ഇതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾക്ക് ദിവസവും രാവിലെ ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ രാവിലെ വരുന്നൊരു ഇളം വെയിലുണ്ടാവും, ഒരു എട്ട് മണി ഒമ്പത് മണി ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് ഇളം വെയിൽ നന്നായിട്ട് കൊള്ള കൊള്ളാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അത് കൊള്ളുന്ന സമയത്ത് എന്ത് ഉപകാരമാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിലൂടെ നമ്മുടെ ശരീരത്തിൽ സെറോട്ടോണിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഈ സെറോട്ടോണിൻ എന്ന് പറയുന്നൊരു ഹോർമോണാണ് നമ്മുടെ ഹാപ്പിനെസ് നമുക്ക് നന്നായിട്ട് തരുന്നത്. ഇതിലൂടെ എന്താ ഉണ്ടാവുക, നമുക്ക് ഒരു ഡിപ്രഷൻ പോലെ, അല്ലെങ്കിൽ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് ടെൻഷൻ അടിക്കുക, അല്ലെങ്കിൽ ഒരു മൂകത പോലെ, ഇങ്ങനെയൊക്കെ പലർക്കും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. അത് പതുക്കെ കുറയുന്നതിനും നമുക്ക് ഉറക്കക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് പരിഹരിക്കാനും ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വെയിൽ കൊണ്ടിട്ട് നിങ്ങളുടെ ഒരു ലെവൽ കൂടി വരുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സും എടുക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് fiber അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. fiber അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പല ആർത്തവം നിന്ന സ്ത്രീകളിൽ, മെനോപോസ് ആയിട്ടുള്ള സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് weight നന്നായിട്ട് കൂടി വരിക എന്നുള്ളൊരു പ്രശ്നം. നമ്മൾ ഭക്ഷണത്തിൽ fiber അടങ്ങിയിട്ടുള്ള ഭക്ഷണം, fiber അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നന്നായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വയറങ്ങ് നിറയുന്ന പോലെ തോന്നും. ഇതിലൂടെ നമ്മൾ കൂടുതലും ഭക്ഷണം ഓവർ ഈറ്റിങ് പതുക്കെ കുറയും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ദഹനത്തിനെ വളരെയധികം നന്നായിട്ട് സഹായിക്കുന്നതിനും ഹാർട്ടിൻ്റെ ഹെൽത്തിനെ നന്നായിട്ട് കൂട്ടുന്നതിനും കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും fiber വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ fiber അടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നോക്കേണ്ടതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ നന്നായിട്ട് fruits പോലെയുള്ള കാര്യങ്ങൾ, വെജിറ്റബിൾസ്, നട്ട്സ്, സീഡ്സ്, പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ എന്നിവയും നന്നായിട്ട് ഉൾപ്പെടുത്തുക. ഇതിലൂടെ fiber അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഭക്ഷണത്തിൽ കിട്ടുന്നതാണ്. ഇനി നാലാമത്തെ മറ്റൊരു കാര്യമാണ് ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറയുന്നത്. ഈ ഫൈറ്റോ ഈസ്ട്രജൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒന്നാണ്. ഈ നമ്മുടെ ശരീരത്തിലത്തെ ഈസ്ട്രജനെ മിമിക് ചെയ്യുന്ന പോലെ ഉള്ളൊരു കാര്യം. ഈ ഈസ്ട്രജൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും നമ്മുടെ സ്ത്രീകളുടെ ബോഡിയിൽ നമ്മുടെ ആർത്തവത്തിനെല്ലാം കൂടുതൽ റെഗുലേറ്റ് ചെയ്യുന്നത് രണ്ട് തരം ഹോർമോണാണ്, ഈസ്ട്രജൻ അതുപോലെ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഒരു കാര്യം. ആർത്തവം നിൽക്കുന്നതിലൂടെ ഈ രണ്ട് ഹോർമോൺസും നല്ല രീതിയിൽ കുറയും. ഈസ്ട്രജൻ്റെ അളവ് നന്നായിട്ട് കുറയുന്നതിലൂടെയാണ് നമുക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ രണ്ട് ഹോർമോൺസൊക്കെ കുറയുന്നത് കൊണ്ടാണ് ഉണ്ടാവുക. അപ്പോൾ നാച്ചുറലായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഫുഡിലൂടെ കൊടുക്കുമ്പോൾ അതൊരു ഈസ്ട്രജനെ പോലെ മിമിക് ചെയ്യും, ഇത്തരം പ്രശ്നങ്ങൾ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കും. ഇനി ഇത് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ പരിപ്പ് പയറ് വർഗ്ഗങ്ങളിലും നല്ല രീതിയിൽ ഈ ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറയുന്ന കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നതാണ് ചണവിത്ത്, ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും മെനോപോസ്, അതായത് ആർത്തവം നിന്നിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആർത്തവം നിൽക്കാറായിട്ടുള്ള ഒരു ഫേസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട, മസ്റ്റായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ചണവിത്ത് എന്നത് എന്ന് പറയുന്നത്. ദിവസത്തിൽ ഒരു ടീസ്പൂൺ ഏതെങ്കിലും ഒരു ഫോമിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എങ്ങനെ കഴിക്കാമെന്ന് ചോദിക്കുമ്പോൾ ചണവിത്തൊക്കെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നിങ്ങളൊരു ടീസ്പൂൺ കഴിക്കാം, അല്ലെങ്കിൽ അതൊരു പൗഡറാക്കി വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും സ്മൂത്തി പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാലഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ടീസ്പൂൺ ഇങ്ങനെ വിതറി അങ്ങനെയും നിങ്ങൾക്ക് കഴിക്കാം. ഏതെങ്കിലും ഒരു ഫോമിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഈ ചണവിത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നൊരു കണ്ടന്റും കൂടി അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും വളരെയധികം സഹായിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ആർത്തവം നിന്ന സ്ത്രീകളാണെങ്കിലും നിൽക്കാൻ പോകുന്ന സ്ത്രീകളാണെങ്കിലും ഉൾപ്പെടുത്തേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. ആറാമത്തെ മറ്റൊരു കാര്യമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഈ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ എന്ത് റോളാണ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു റിപ്പയർ ചെയ്യുന്നൊരു മോഡാണ് കൊടുക്കുന്നത്. ഓൾറെഡി ആർത്തവം നിന്നിട്ടുള്ളൊരു സമയത്ത് ഒരു ഡീജനറേഷൻ മോഡാണത്. അതായത് നമുക്ക് ഡീജനറേഷൻ സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ മസിലിൻ്റെ മാസ് നന്നായിട്ട് കുറഞ്ഞു വരുന്നൊരു ഫേസാണത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെ നന്നായിട്ട് തരണം ചെയ്യുന്ന ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തണം. ഇതിലൂടെ നമ്മുടെ സ്കിന്നിൻ്റെ, ഹെയറിൻ്റെ ടെക്സ്ചർ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ബോണിൻ്റെ നന്നായിട്ട് കുറച്ചൊന്ന് സ്ട്രോങ് ആക്കുന്നതിനും എല്ലാത്തിനും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. ഇനിയിപ്പോൾ നിങ്ങളൊരു വെജിറ്റേറിയൻ ഒക്കെയാണ്, നിങ്ങൾക്ക് പ്രോട്ടീൻ്റെ സോഴ്സ് അധികം കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കമ്പനിയുടെ നല്ലൊരു ചെക്ക് ചെയ്ത് നല്ലൊരു കമ്പനി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രോട്ടീൻ പൗഡർ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു കാര്യം കൂടിയാണ്. അടുത്തതായിട്ട് ഈ മെനോപോസ് സമയത്ത് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടതെന്നുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കൂടുതലായിട്ട് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, അതായത് ബേക്കറി ഐറ്റംസ്, മൈദ, കൂടുതൽ ഷുഗർ ആയിട്ടുള്ള ഐറ്റംസ്, അങ്ങനെയുള്ളവ തീർച്ചയായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ എരിവ്, പുളി അങ്ങനെയുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ മെനോപോസിൻ്റെ സമയത്ത് ഓൾറെഡി നന്നായിട്ട് ചൂട് കൂടി നിൽക്കും. ആ സമയത്ത് നിങ്ങൾ ഒന്നും കൂടി ചൂടുള്ള ഭക്ഷണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും കൂടി എക്സ്ട്രീം ലെവലിൽ ചൂട് കൂടാനാണ് സാ സാധിക്കുന്നത്. അതുകൊണ്ട് അവ പരമാവധി ഒഴിവാക്കുക. രണ്ടാമതായിട്ട് നന്നായിട്ട് ആൽക്കഹോൾ, അതുപോലെ കഫീൻ, കോഫി അഡിക്ഷൻ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരും നല്ല രീതിയിൽ മിതമാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ആൽക്കഹോൾ അതുപോലെ തന്നെ ഇത്തരം ബിവറേജസുകൾ എന്താ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കഫീൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഉറക്കം നന്നായിട്ട് കുറയും, അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ്, നന്നായിട്ട് ദേഷ്യം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകുന്നത് കൊണ്ട് നിങ്ങൾ കോഫിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഷുഗർ നന്നായിട്ട് കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്, സ്വീറ്റ്സിന് നന്നായിട്ട് ക്രേവിങ്സ് ഉണ്ടെങ്കിൽ അവരും നല്ല രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്യുന്നതും വളരെ സഹായിക്കുന്ന ഒരു കാര്യമായിരിക്കും. മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ബോഡിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുക. രണ്ടാമത്തെ കാര്യം എക്സസൈസ് എന്ന് പറയുന്നതും നിങ്ങളുടെ ഒരു ലൈഫിലൊരു പാർട്ടാക്കാനായിട്ടും കൂടി നോക്കണം. ഇപ്പം എനിക്കറിയാം, നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്റ്റേജ് നോക്കുക, നിങ്ങളിപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് വേദനയുണ്ട്, മുട്ടിൽ വേദനയുണ്ട്, നടുവിൽ വേദനയൊക്കെ എക്സ്ട്രീം ലെവലിലൊക്കെ ആണെങ്കിൽ ഞാനങ്ങനെ എക്സസൈസ് വളരെ ഹെവി ആയിട്ടുള്ള എക്സസൈസ് അല്ല പറയുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് അത്യാവശ്യം നടക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നടക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ബോഡീനെ ആക്റ്റീവാക്കി വെക്കാനും കൂടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് യോഗ പോലെയുള്ള യോഗ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാണായാമം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിലൂടെ നമ്മുടെ മനസ്സിനെ നന്നായിട്ട് കാം ഡൗൺ ചെയ്യുന്നതിനും നമുക്ക് കുറച്ച് നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കാനും സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഫേസിൽ ഫോളോ പോകുന്നവരാണെങ്കിൽ ഇതൊന്ന് ഫോളോ ചെയ്യണം. നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. video എല്ലാവർക്കും ബെനിഫിഷ്യൽ ആയി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ പുതിയൊരാളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.